Hello hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്ത് തേഴ്സ്ഡേ ആണ് കേട്ടോ. ഇന്നിപ്പോൾ ആഹിലെങ്ങും പോകാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആറര മണിയായിട്ട് എഴുന്നേറ്റപ്പോൾ അലാമൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കിടന്നത്. ആറര ആയപ്പോൾ എഴുന്നേറ്റു. അപ്പോൾ കിച്ചണിലൊക്കെ കുറച്ച് വൈകി കയറിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മേളിൽ ബാൽക്കണിയിൽ പോയി ചെടികളൊക്കെ ഒന്ന് നോക്കിയേട്ടോ. ഇങ്ങനെ അവധി ദിവസങ്ങളിൽ ആണ് ഞാൻ ബാൽക്കണിയിലൊക്കെ ഒന്ന് കയറി ചെടികളൊക്കെ ഒന്ന് നോക്കുന്നത്. അല്ലെങ്കിൽ തിരക്കിൻ്റെ ഇടയിൽ ഓടിച്ചെന്ന് വെള്ളം ഒഴിച്ചിട്ട് പോരലാണ് ചെയ്യാറ്. ബോഗൺ വില്ലാസിലൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായെങ്കിലും ചെറുതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഞാനൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. നിശാഗന്ധി ചെടിയിൽ ഒരു കുഞ്ഞു മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ആദ്യം ഉണ്ടായതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു കുഞ്ഞു മുട്ടുണ്ടായിട്ടുണ്ട്. പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ അതേപോലെ തന്നെ. പക്ഷേ ഇപ്പോൾ നോക്കിയപ്പോൾ അത് കാണുന്നില്ല. ചില മുട്ടുകൾ അങ്ങനെയാണ്, കൊഴിഞ്ഞു പോവും. ചില സമയത്തൊരു പത്തെണ്ണം പന്ത്രണ്ടെണ്ണം ഒക്കെ മുട്ടുണ്ടായിട്ട് അതിൽ എട്ടെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. അറന്ന് വരുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു പോവും. ചിലപ്പോൾ അതങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. എൻ്റെ മോർണിംഗ് റൊട്ടീനിലായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. മോയ്സ്ചറൈസറായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു അലോവേറ ജെല്ലാണ് കേട്ടോ. ഇത് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഒരു ലിപ് ബാം ഇടും. ബയോട്ടിക്കിൻ്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ. നല്ല ലിപ് ബാമാണ് കേട്ടോ. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിരിക്കുന്ന ഒരു ലിപ് ബാമാണ്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇന്നലെ നൈറ്റാണ് കേട്ടോ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയത്. ഒമ്പത് മണിക്ക് ശേഷമാണ് പോയി വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് വന്നപ്പോൾ കവറിൽ തന്നെ വെച്ചിരുന്നു. ഞാനൊന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നും കട്ടൻ ചായ തന്നെയാണ് കുടിച്ചത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ മാറ്റി ഇതാ ഇങ്ങനൊരു ബോക്സിലൊക്കെ ആയിട്ട് അറേഞ്ച് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കലക്കിച്ചുട്ടപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കലക്കിച്ചുട്ടപ്പം എന്നാണ് പറയുന്നത്. അതിന് തേങ്ങ മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ കൊത്തിയെടുക്കുകയാണ് കേട്ടോ. തേങ്ങ കൊത്തിയിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിൽ അടിച്ച് വെക്കണം. അപ്പോൾ എത്രത്തോളം തേങ്ങ കൂടുന്നു അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. ദാലിമ എഴുന്നേറ്റ് വന്ന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് സ്ലോവിലാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിൽ വെക്കാറുണ്ട്. ആദ്യമേ തന്നെ കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ അതൊന്ന് ഒലത്തിയെടുക്കാറുണ്ട്. അതല്ലാണ്ട് സവാളയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം വേവിച്ച പയറ് അതിലേക്ക് ചേർത്തും കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ പക്ഷേ കുക്കറിലേക്ക് ഡയറക്റ്റ് ചേർത്ത് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചെറുപയറിന് ചതച്ച മുളക് ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചതച്ച മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ ചെറുപയറും കൂടി ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ അടുപ്പിക്കും കേട്ടോ. മിക്ക ഇനിയിപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പം അപ്പത്തിനായിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. നേരിയൊരു ചൂട് മതി, വെള്ളം തിളച്ചൊന്നും വരണ്ട.
എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആവണം കേട്ടോ. ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. അതിലേക്ക് സവാള അല്ലെങ്കിൽ ചുവന്നുള്ളി, ചുവന്നുള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ചുവന്നുള്ളിയാണ് ചേർക്കുന്നത്. പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ സവാളയാണ് എടുക്കാറ്. ചുവന്നുള്ളിയും കുറച്ച് ജീരകവും ആവശ്യത്തിന് തേങ്ങ, തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രയും ടേസ്റ്റാണ്. അങ്ങോട്ട് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത്രയുള്ളൂ പരിപാടി. നമുക്കപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ രണ്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന അപ്പം റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് കൈയോടെ തന്നെ അടച്ച് വെക്കും കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പാനിലും കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കാര്യം കഴിയും കേട്ടോ. അപ്പം മിക്കപ്പോഴും ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. നമ്മൾ ഓൾറെഡി ഫ്ലെയിം കൂട്ടി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അതൊന്ന് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഫ്ലെയിം കൂട്ടിയും കുറച്ചും ബാലൻസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ അപ്പം ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ല ഫ്ലെയിം തന്നെ വേണം. അതിനുശേഷം ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേനും ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് പോലെ ഞാൻ പാത്രങ്ങളും കഴുകി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഞാനിപ്പോൾ റെഡിയാക്കിയില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എല്ലാവരും വീട്ടിലുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് ഓർത്തു. പിന്നെ ഇപ്പോൾ ബാക്കിയുള്ള പണികൾ കുറച്ച് ചെയ്യാനുണ്ട് വീട്ടിൽ. അപ്പോൾ എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ കേട്ടോ. ആഹിൽ എത്തിയില്ലായിരുന്നു. ഞങ്ങൾ കഴിച്ച് പകുതിയായപ്പോഴാണ് കേട്ടോ ആഹിൽ വന്നത്. പിന്നെ ആഹിലും കൂടി ഇരുന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ആഹിൽ വന്നപ്പോൾ അവൻ്റെ കയ്യിലൊരു ഫ്ലാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ആലും അത് വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അങ്ങനെ അതാ അതും കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഇന്നെടുത്ത വീഡിയോ അല്ല കേട്ടോ. ഞങ്ങൾ ആഹിലിൻ്റെ പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്ന ടൈമിൽ എടുത്ത വീഡിയോ ആണ്. കാരണം ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അന്ന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഓർത്തിട്ട് സർപ്രൈസായിട്ട് ഹസ്ബൻഡിനോട് പറയാണ്ട് പോയി വാങ്ങിച്ചാണ് കേട്ടത്. അപ്പോൾ ഞാൻ മോൻ്റെ കയ്യിലാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. വാങ്ങിച്ചു വെച്ചിട്ടൊരു നാലഞ്ച് ദിവസമായി. സർപ്രൈസായിട്ടാണ് കേട്ടോ ആളെടുത്ത് നോക്കുന്നത്. രണ്ട് ടീഷർട്ടാണ് വാങ്ങിച്ചത്. എല്ലാ തവണ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ ബർത്ത്ഡേക്ക്. ഡ്രസ്സ് മാറേണ്ടി വരുമെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഇന്നിപ്പോൾ ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡിനൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ട്. എൻ്റേതായ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കും കേട്ടോ. രണ്ടും കൂടി വഴറ്റി അതിലേക്ക് അതിലേക്ക് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കും. സവാളയും ചേർത്ത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. മസാലപ്പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇത്രയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. മസാലപ്പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ ഒരു പച്ച മണമൊക്കെ പോയതിന് ശേഷം തക്കാളി എടുക്കും കേട്ടോ. തക്കാളി അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കണം. ഒരു സവാളയ്ക്ക് മൂന്ന് തക്കാളി എന്നുള്ള കണക്കിനാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കോട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടയണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിൽ സാധാ സുരേഖരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബസ്മതി റൈസൊക്കെയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു എളുപ്പപ്പണി എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞാൻ പപ്പടവും കൂടി വറുക്കും. അപ്പോൾ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കിച്ചൺ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ആണ്, മൺഡേ ആണ് ഞാൻ മേളിൽ ക്ലീൻ ചെയ്തത്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മേളിൽ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇന്ന് തേഴ്സ്ഡേ ഇന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ മേളിൽ. അപ്പോൾ മേളിലേക്ക് പോകണം. പതിവ് പോലെ തന്നെ ആഹിലിൻ്റെ റൂം നല്ലപോലെ കൊളാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വേണം തുടയ്ക്കാനായിട്ട്. അപ്പോൾ ആഹിലിൻ്റെ ഡ്രസ്സും വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മെഷീനിലിട്ടു. ഇനിയിപ്പോൾ ഞാനിവിടെ തുടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മേളിലങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാര്യമായിട്ട് പൊടിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പൊടിയുണ്ട്. അപ്പോൾ അടിച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മേളിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ആലിമിൻ്റെ ബർത്ത്ഡേ ആണ് സാറ്റർഡേ. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കാനായിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, thank you for watching.